വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy.
ആറങ്ങോട്ടുകര തലശ്ശേരി ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി.
ഗുരുവായൂർ മുൻ മേൽശാന്തി പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. ക്ഷേത്രത്തിന്റെയും ഭക്തജനങ്ങളുടെയും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമായി നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ അന്നദാനവും ഉണ്ടായിരുന്നു. V C V news, Arangottukara.